2020-ലെ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ അടിമുടി മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ BEd കോഴ്സിന്റെ സ്ട്രക്ചറിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിലവിലുള്ള 2 വർഷത്തെ BEd കോഴ്സിന് പകരമായി 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് BEd course ആയിരിക്കും 2024 മുതൽ കേരളത്തിലും നടക്കുക. എന്നാൽ തമിഴ്നാട് ടീച്ചർ എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലും പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ഇന്റഗ്രേറ്റഡ് BEd course 2019-20 വർഷത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 എനി ഡിസിപ്ലിൻ ആണ്. രണ്ട് സ്ട്രീമുകളിലായിക്കൊണ്ടാണ് ഇന്റഗ്രേറ്റഡ് BEd course നടക്കുന്നത്. അത് ഒന്ന് BA BEd, രണ്ടാമത്തത് BSc BEd എന്നിവയിലാണ്. BA BEഡുകാർക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് ഇംഗ്ലീഷ്, മലയാളം, അതേപോലെ തന്നെ സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകളിൽ BEd complete ചെയ്യാവുന്നതാണ്. BSc BEഡുകാർക്ക് ഇതേപോലെ തന്നെ സയൻസ് സബ്ജക്റ്റിലെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ UG complete ചെയ്തുകൊണ്ട് mathematics, physical science, natural science, computer science എന്നീ വിഷയങ്ങളിൽ BEd course complete ചെയ്യാവുന്നതാണ്.